നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരു ദിവസം കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ പാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരേ കൃഷ്ണ പാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരേ നമ. അപ്പോൾ ഇന്ന് കുറച്ച് ചോദ്യങ്ങളും കുറച്ച് ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കണേ. കുഞ്ഞ് ഒരു കുഞ്ഞു കഥയുണ്ട്. വീഡിയോൻ്റെ ഇടയിലായിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നലെ അനേകം പേര് ഉത്തരം തന്നിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പേരൊക്കെ മറുപടി പറയുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ എല്ലാ ആൻസേഴ്സും വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ് ശതമാനം ആളുകളും പറഞ്ഞിട്ടുള്ളത് ഗുരുവായൂരപ്പൻ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടാൽ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുക എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് കണ്ണു നിറഞ്ഞു പോവും ഉണ്ണികൃഷ്ണനെ കണ്ടാൽ, പറയാനൊന്നും കിട്ടില്ല, ഉണ്ണിക്കെല്ലാം അറിയണതല്ലേ എന്നായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്കും ശരിയാണ് തോന്നി. പക്ഷേ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് ആൻസർ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ എൻ്റെ സങ്കല്പ ലോകത്ത് ഭഗവാനെ ഭഗവാൻ വരുന്നതായിട്ടും ഭഗവാനെ കാണുന്നതായിട്ടും ഭഗവാനോട് സംസാരിക്കുന്നതായിട്ടും ഒക്കെ സങ്കല്പിച്ച് നോക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൻസേഴ്സും ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞത് ശരിയാണ്. അപ്രതീക്ഷിതമായി ഭഗവാൻ നമ്മുടെ മുമ്പിൽ വന്നാൽ നമുക്കൊന്നും പറയാൻ കിട്ടില്ല, സന്തോഷമായി കൃഷ്ണ എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ചോദ്യം ഇതിനിടയിൽ വീഡിയോൻ്റെ ഇടയിലായിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ആ ചോദ്യത്തിനുള്ള മറുപടി ഇന്ന് നിങ്ങളെല്ലാവരും തരുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് രേണുക എന്ന ഭക്ത, രേണുക എന്ന ഭക്ത മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് സുകൃത ഹോമത്തിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പൊ സുകൃത ഹോമത്തിന് നവംബർ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുകൃത ഹോമം നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ല നടക്കാൻ പോകുന്നത്. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് അത് ഷീട്ടാക്കാൻ സാധിക്കുക. അതിലിനി എന്താണ് പ്രസാദം വല്ലതും കിട്ടുമോ എന്നാണ്. അപ്പൊ ഇതെല്ലാം പുതിയതായിട്ട് തുടങ്ങുകയാണ് ദേവസ്വം. അതായത് എല്ലാ വർഷവും സുകൃതഹോമം നടന്നിരുന്നെങ്കിലും ഭക്തജനങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത് ഇത് ആദ്യ വർഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലും ഒരാകാംക്ഷയാണ്, എങ്ങനെയാണ് നടക്കുക, എപ്പോഴാണ് നടക്കുക, എവിടെയാണ് നടക്കുക, എന്ത് പ്രസാദമാണ് ലഭിക്കുക, ഇങ്ങനെയുള്ള അനേകം ചോദ്യങ്ങളുണ്ട് എല്ലാവർക്കും. നാലരയ്ക്ക് ശേഷം, രാവിലെ നാലരയ്ക്ക് ശേഷമാണ് സുകൃതഹോമം നടക്കാറുള്ളത്. ഇതെല്ലാം ഉള്ളത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഈ വർഷത്തിൽ എന്തൊക്കെ മാറ്റമാണ് സംഭവിക്കാൻ പോകുകയെന്ന് അറിയില്ല.
രാവിലെ നാലര നാലരയ്ക്ക് ശേഷമാണ് സുകൃതഹോമം നടക്കാറുള്ളത്. വാതിൽമാടത്തിലാണ് സുകൃതഹോമം നടക്കുന്നത്. വാതിൽമാടം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ പ്രവേശന കവാടം കഴിഞ്ഞ് വരുന്ന രണ്ട് ആ ഒരു ഇത്ര ഹൈറ്റിൽ കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിനെയാണ് വാതിൽമാടം എന്ന് പറയുന്നത്. അവിടെയാണ് സുകൃതഹോമം നടക്കാറുള്ളത്. ഇനി അതിൻ്റെ പ്രസാദം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ നെയ്യാണ് പ്രസാദമായിട്ട് ലഭിക്കുക എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി വേറെ എന്തെങ്കിലും ലഭിക്കുമോ എന്നുള്ളത് അന്വേഷിക്കുക തന്നെ വേണം. ഞാൻ അന്വേഷിക്കുമ്പോഴും അവ്യക്തമായിട്ടുള്ള ആൻസേഴ്സാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനൊന്നും കൂടെ ചോദിക്കാം. ഇതെല്ലാം പുതുമയുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. ഇനി സുകൃതഹോമം എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ ദൈവചൈതന്യം വർദ്ധിപ്പിക്കുക എന്നതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദൈവചൈതന്യം വർദ്ധിപ്പിക്കുക. ഇനി നമ്മളെന്തിനാ ചീട്ടാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുകൃതം ഉണ്ടാവാൻ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഏറ്റവും വലിയ ഫലം പറയാനുള്ളത്. ദുരിത നിവാരണം, ദുഃഖ നിവാരണം, സുകൃതം ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത്. അഞ്ഞൂറ് രൂപയാണ് ചീട്ടാക്കാൻ വേണ്ടത്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. കൃഷ്ണ ആര്യ മിത്രം ഒരു തരത്തിലുള്ള പണമിടപാടുകളും നടത്താത്തത് കൊണ്ട് എന്നോട് ബുക്ക് ചെയ്ത് തരാൻ പറയരുത് കേട്ടോ. അപ്പൊ അത്രയും വിശേഷങ്ങളാണ് സുകൃതഹോമത്തിന്റെ. അപ്പൊ സുകൃതഹോമത്തിന്റെ ചോദ്യങ്ങൾ ചോദിച്ചതൊന്നും തന്നെ ഞാൻ എടുക്കുന്നില്ല. ഒറ്റയടിക്ക് എല്ലാവരുടെ ആൻസേഴ്സിലേക്കും എത്തിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോരുത്തരുടെ ക്വസ്റ്റ്യനും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതായിട്ട് ഗീതാകുമാരി എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നാമം ജപിക്കുമ്പോൾ മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന്. ഞാനൊരു കഥ പറയാം. ഞാൻ ഇന്ന് കേട്ട കഥയാണ് കേട്ടോ. വൈശ്രവണത്ത് നാരാ രാമൻ നമ്പൂതിരി എന്നൊരു ഭക്തോത്തമൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത എല്ലാം അറിയുന്ന ആളായിരുന്നു. അദ്ദേഹം നാമജപത്തിലൂടെ ഭഗവാനെ അത്രയധികം സാക്ഷാത്കരിച്ചിട്ടുള്ള, രാമനാമജപത്തിലൂടെ, ഹരേ രാമ എന്ന ജപത്തിലൂടെ അദ്ദേഹം ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ള അനേകം ഭക്തരിൽ ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഇദ്ദേഹത്തിന് അൽസിമേഷ് പോലുള്ള ഒരു അസുഖം പിടിച്ചു. അതായത് അൽസിമേഷ് ആയിരിക്കാം, എല്ലാം മറന്നു പോകുന്ന ഒരവസ്ഥ, എല്ലാം അദ്ദേഹം മറന്നു. ഇഹത്തിലെ ഒന്നും അദ്ദേഹത്തിന് ഓർമ്മയില്ല. ചിലപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പോലും അദ്ദേഹം മറന്നുപോകും, ആരാണ് എന്താണെന്നൊന്നും. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന്റെ നാവിൽ നാമമുണ്ടായിരുന്നു എന്നാണ്. എപ്പോഴും ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു അത്രേ അദ്ദേഹം, എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ട്, എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയാ അദ്ദേഹത്തിന് സാധിച്ചത്? എല്ലാ കാര്യങ്ങളും ഈ ദേഹം കെട്ടിയതിന് ശേഷം അദ്ദേഹത്തിലേക്ക് വന്നു ചേർന്ന എല്ലാ കാര്യങ്ങളെയും അദ്ദേഹം മറന്നുവെങ്കിലും അദ്ദേഹം ആ നാമം മാത്രം മറന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ശീലം കൊണ്ടാണ്.
അദ്ദേഹം അത്രയും നാമം ജപിക്കുമായിരുന്നു. ഇങ്ങനെ നാമം ജപിക്കുന്ന അദ്ദേഹത്തിനെ ഭഗവാൻ ഏറ്റെടുത്തിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതേമാതിരി നമുക്കൊരു ശീലം വേണം. നമ്മുടെ നാവിന് നാമം വഴങ്ങണം, നാവിന് നാമം ശീല ശീലമാവണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്ര കോൺസെൻട്രേഷൻ ഇല്ലെങ്കിലും നിങ്ങൾ നാമം ജപിച്ചോളൂ. ജപിച്ച് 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 ഒരു കോൺഫിഡൻസ് വരാനുണ്ട് നിങ്ങൾക്ക്. എനിക്കെൻ്റെ കൃഷ്ണനുണ്ട്, എനിക്കെൻ്റെ ഗുരുവായൂരപ്പനുണ്ട് എന്നൊരു കോൺഫിഡൻസ് വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഊണിലും ഉറക്കത്തിലും നിങ്ങൾക്ക് ആ കോൺസെൻട്രേഷൻ ഉണ്ടാവും. ഒരു എന്താ പറയാ, മൈൻഡിന്റെ ഒരു ഭാഗം കൊണ്ട് നമ്മൾ കൃഷ്ണചിന്തയിലായിരിക്കും, ഒരു ഭാഗം കൊണ്ട് നമ്മൾ നമ്മുടെ ഈ ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ദേഹം എന്ന് പറയുന്നത്, ഈ ദേഹം നമ്മൾ അമ്മ അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്, അമ്മൂമ്മയാണ്, അങ്ങനെ പല ഉത്തരവാദിത്വങ്ങളും നമുക്കുണ്ടല്ലോ. അതെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടാവും, ഒരു ഭാഗത്ത് നമ്മളും നമ്മുടെ കൃഷ്ണനും ഉണ്ടായിരിക്കും. ഇത് നാമം ജപിച്ച് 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 സിദ്ധി വന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മുടക്കൊന്നും കൂട്ടണ്ട, കോൺസെൻട്രേഷൻ ഇല്ല എന്നുള്ള പേടിയേ വേണ്ട. ഗുരുവായൂരപ്പൻ കനിഞ്ഞനുഗ്രഹിക്കുന്ന ഒരു ദിവസം വരും, അന്ന് നിങ്ങൾക്ക് എന്തായാലും കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കില്ല. അതുവരെ മുറുക്കി പിടിച്ചോളൂ. അടുത്തതായിട്ട് ഞാൻ വായിക്കാട്ടോ. ഞാൻ ഇന്നലെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഒരമ്മ അയച്ചതാണ് കേട്ടോ. എനിക്കൊന്നും വേണ്ട സവിത, നന്നായി ഒന്ന് കൺകുളിർക്കെ കാണാൻ പറ്റിയാൽ മാത്രം മതി ഉണ്ണികൃഷ്ണനെ. നമ്മുടെ കണ്ണനെ ഒരിക്കൽ കണ്ണനെ കാണാൻ വന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല, സങ്കടത്തോടെ തിരികെ പോന്നു. പിറ്റേന്ന് ഉച്ചമയക്കത്തില് നമ്മുടെ കണ്ണൻ എൻ്റെ അരികിൽ വന്ന് തൽ തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്. ഇനി എന്നെ കാണാൻ വരുമ്പോൾ എനിക്കിഷ്ടമുള്ളതൊക്കെ ആയിട്ട് വന്നോളൂ. പിന്നെ ഞാൻ പിന്നെ വരുമ്പോൾ എൻ്റെ കണ്ണന് ഇഷ്ടമുള്ള അവിലും കൊണ്ടുവന്നു സമർപ്പിച്ചു. നന്നായിട്ട് തൊഴാൻ സാധിച്ചു എന്ന്. അത് ഒരു വലിയ കൃഷ്ണാനുഭവം ആണ് എന്ന് ആ സ്വപ്നത്തിൽ ദർശനം നൽകി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിജയ് നാരായണൻ എന്ന ഭക്തയാണ് കേട്ടോ നമ്മളോട് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു അനുഭവം പങ്കുവെച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഉണ്ണികൃഷ്ണൻ ഇങ്ങനെയാണ്, മനസ്സറിഞ്ഞ് നമ്മൾ അത്ര സങ്കടത്തോടു കൂടി എന്തെങ്കിലും കാര്യം ഭഗവാനെ ഏൽപ്പിച്ചാലുണ്ടല്ലോ ഉറപ്പായിട്ടും ഭഗവാൻ അതിനൊരു നിവാരണം അല്ലെങ്കിൽ നിവർത്തി മാർഗം അപ്പം തന്നെ ഉണ്ടാക്കി തരും. അങ്ങനെ എന്താ പറയുക, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രമൊന്നുമല്ല കേട്ടോ. ഞാനൊക്കെ എൻ്റെ നിത്യജീവിതത്തിലെല്ലാം ഭഗവാനെ ഏൽപ്പിക്കാറുണ്ട്. ചിലപ്പോൾ എനിക്ക് നാല് മണിക്ക് എഴുന്നേൽക്കണം, പക്ഷെ ഞാൻ എനിക്ക് എഴുന്നേൽക്കാൻ ഞാൻ അലാറം വെക്കാൻ മറന്നു, പകുതി ഉറക്കത്തിലാണ് എനിക്ക് ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണ എന്നെ നാല് മണിക്ക് വിളിക്കണേ അങ്ങനെ പറയും. കറക്റ്റ് നാല് മണിക്ക് ഞാൻ എഴുന്നേൽക്കും കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് ഒരത്ഭുതം തന്നെയാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ വിളിക്കണത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഉണ്ടായി, ഇല്ലത്ത് പൂജ ഉണ്ട്. അപ്പൊ ഞാൻ പൂജയ്ക്ക് ഇരിക്കാൻ എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞേൽപ്പിച്ച സമയം ഉണ്ണികൃഷ്ണൻ എന്നെ മൂന്ന് അമ്പതാകുമ്പോൾ വിളിക്കണം കേട്ടോ, എനിക്ക് എഴുന്നേറ്റില്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. മൂന്ന് അമ്പതാവുമ്പോൾ തൊട്ടടുത്ത സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് പടക്കം പൊട്ടി. എങ്ങനെയാണ് ഈ നാല് മൂന്ന് അമ്പതിനൊക്കെ പടക്കം പൊട്ടണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ പടക്കം പൊട്ടി ഒച്ച കേട്ടിട്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്നതും നോക്കുമ്പോൾ അപ്പുറത്തേക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് പടക്കം പൊട്ടുന്ന ശബ്ദം കേൾക്കാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഉണ്ണികൃഷ്ണ ഞെട്ടി എഴുന്നേൽപ്പിക്കണ്ടായിരുന്നു, തട്ടി വിളിച്ചാൽ ഞാൻ എഴുന്നേൽക്കുമായിരുന്നു എന്ന്. അങ്ങനെയുള്ള അനുഭവങ്ങളും അതൊക്കെ ഞാൻ ചിലപ്പോൾ ഞാൻ എൻ്റെ ഭ്രാന്തായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ കൃഷ് കൃഷ്ണനോട് ഉണ്ണികൃഷ്ണനോട് റിലേറ്റ് ചെയ്ത് പറയാൻ കാണാൻ ശ്രമിച്ചാൽ നമുക്കെല്ലാം ഭഗവാനാണ്, എല്ലാം. അപ്പോൾ അതാണ് അടുത്ത ചോദ്യം. ആദിത്യ എന്ന ഒരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിത പറയുന്ന യാത്ര യാത്വര ദ്രൗപദി ത്രാണേ എന്ന മന്ത്രം എന്ന നാമം എപ്പോഴാണ് ചൊല്ലേണ്ടത്? എപ്പോൾ വേണമെങ്കിലും ചൊല്ലാട്ടോ, ഏത് നിമിഷം വേണമെങ്കിലും ചൊല്ലാം. കാരണം ആ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് യാത്ര യാത്വര ദ്രൗപദി ത്രാണേ യാത്വര ഗജരക്ഷണേ മൈ ആർത്തേ കരുണാ സിന്ധു സാത്വരാക്വ ഗദാഹരേ. ദ്രൗപദിയെ രക്ഷിക്കാൻ ഓടിച്ചെന്ന ഭഗവാനെ, ആ ഗജേന്ദ്രനെ രക്ഷിക്കാൻ ഓടി വന്ന ഭഗവാനെ എന്നെ രക്ഷിക്കാൻ മാത്രം എന്താ ഇത്ര പതുക്കെ ആവുന്നേ എന്ന് പൂന്താനത്തിന്റെ പരിഭവമാണ്. ആ പരിഭവം കേട്ടതും ഞാൻ ഒട്ടും വൈകിട്ടില്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ഓടി വന്നു ഉണ്ണികൃഷ്ണനാണ്. അപ്പോൾ നമ്മളോടും അങ്ങനെ പറയണല്ലോ. അപ്പൊ നമുക്ക് എപ്പോ വേണമെങ്കിലും അങ്ങനെ ചൊല്ലാട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറേ എണ്ണം ഇത് ഈ സുകൃതഹോമത്തിന്റെ തന്നെ എടുത്തു വെച്ച കാരണം ഓക്കെ. അടുത്തതായിട്ടൊരമ്മ, രാജി രാമചന്ദ്രൻ എന്നാണ് ആ അമ്മയുടെ പേര്. ഭഗവാനെ കണ്ടാൽ എന്താണ് ചോദിക്കുക എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ മോൻ എന്നെ വിട്ടു പോയിട്ട് പത്ത് മാസമായി, ആ ആത്മാവിനെ ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിക്കണേ എന്ന് പറയും എന്നാണ് പറഞ്ഞിരിക്കണത്. അത് വലിയൊരു പ്രാർത്ഥനയാണ്. അമ്മയ്ക്ക് ഭഗവാൻ ധൈര്യം കൊടുക്കട്ടെ. ഒപ്പം ആ തിരിച്ചെടുത്തു കൊണ്ടുപോയ ആ മകന് പകരമായിട്ട് അമ്മയ്ക്ക് ആ ഉണ്ണികൃഷ്ണനെ തന്നെ മകനായി ലഭിക്കട്ടെ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാട്ടോ. എത്രയും പെട്ടെന്ന് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഉണ്ണികൃഷ്ണൻ മനസ്സിലെപ്പോഴും ഉണ്ടാവട്ടെ, അതേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂല്ലോ. അടുത്ത ചോദ്യം അജിത ബാബുരാജാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ടൗൺ ഹാളിൽ നാരായണീയം റിലേറ്റഡ് ആയിട്ട് എന്താണ് നടക്കുന്നത് എന്നാണ്. ഒക്ടോബർ അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ നാരായണീയത്തിന്റെ വൈകുണ്ഠാമൃതം എന്ന പേരിൽ അഖില നാരായണീയ മഹോത്സവമാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അത് അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെയാണ്. മഞ്ജുളാലിൻ്റെ അടുത്താണ് ടൗൺ ഹാള്, അറിയുമെന്ന് വിചാരിക്കുന്നു. അവിടെയാണ് നടക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് എല്ലാം സുഹൃതഹോമത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഇനി നിമ്മി എന്ന ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിത, ഞാൻ പണ്ട് മുതലേ വീഡിയോ കാണുന്നതാണ്, മറ്റേ ചാനലിൽ പറഞ്ഞിരുന്ന കണ്ണൻ്റെ കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. തീർച്ചയായിട്ടും കേട്ടോ. അന്ന് ഞാൻ ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേരിലേക്കാണ് എത്തിച്ചതെന്ന് തോന്നുന്നു. അത് ഇനി വീണ്ടും ഈ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് എത്തിക്കാം എന്ന് വിചാരിക്കുന്നു. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് സമയം തരൂ, ഞാൻ ഓരോന്നും പറയാട്ടോ. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പം ഇനിയൊരു കഥയാണ്. ആ കഥയ്ക്ക് മുമ്പായിട്ട് ഒരു ചോദ്യമാണ്. ഉണ്ണികൃഷ്ണന്റെ നാല് അമ്മമാരുടെ പേര് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ നാലമ്മമാരിലെ ഏറ്റവും സുഹൃതം ചെയ്ത അമ്മ, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൽ എൻ്റെ മനസ്സിലുണ്ട് ആ ഒരു അമ്മയുടെ രൂപം, ആ അമ്മയ്ക്ക് അത്ര ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റ് മൂന്നമ്മമാരേക്കാൾ ഒരു പൊടി ഭാഗ്യം കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു അമ്മ ആരാണെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ നാലമ്മമാരുടെ പേരും അതിൽ ഏറ്റവും സുഹൃതിയായ എല്ലാ അമ്മമാരും സുഹൃതം ചെയ്തുകൊണ്ടാട്ടോ ഭഗവാനെ ഉണ്ണിയെ നം സ്വന്തം പൊന്നുണ്ണിയായിട്ട് കിട്ടിയത്, ലാളിക്കാൻ സാധിച്ചത്, അതെല്ലാം ആണ്. എന്നാലും ഒരു തരി ഇഷ്ടം കൂടുതലുണ്ടോ ഈ അമ്മയോട് എന്ന് തോന്നുന്ന ഒരമ്മ ആരാണെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. നിങ്ങൾക്ക് ആലോചിച്ച് ഉത്തരം കണ്ടുപിടിച്ച് അതൊന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തതായിട്ട് ഒരു കഥ പറയാം. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഭരണാധികാരിയാണ് എന്ന്. കുറേശ്ശെ കുറേശ്ശെയൊക്കെ അദ്ദേഹത്തിന് അതിൻ്റെ ചെറിയ ഒരു അഹങ്കാരമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വന്ന സമയത്ത് അദ്ദേഹം അതിങ്ങനെ ഭഗവാന് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, അഹങ്കാരം ഉണ്ടെങ്കിൽ ഭഗവാൻ അത് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ ഭഗവാൻ അതിങ്ങനെ മനസ്സിലാവാൻ തുടങ്ങി. അപ്പോ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. പകരം ഭഗവാൻ ഒരു ദിവസം ഈ ഹസ്തിനപുരത്തിൽ വന്നിട്ട്, അല്ലെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജധാനിയിൽ വന്നിട്ട് ആ ഭരണപരമായ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് ഞാൻ അത്രയും കാര്യങ്ങൾ ചെയ്തു, ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, കൃഷ്ണ ഞാൻ നന്നായിട്ടല്ലേ ഭരിക്കണേ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഒരു ഒരിടം വരെ പോവാം. അപ്പൊ എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് സുതലത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. സുതലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. മഹാബലിയെ ആ കൊണ്ടുപോയി വസിപ്പിച്ച ആ സ്വർഗത്തേക്കാൾ മനോഹരമായ ആ ഒരു പ്രദേശമാണ് സുതലം എന്നറിയപ്പെടുന്നത്. അപ്പൊ സുതലത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കര ഉത്സാഹമായി കേട്ടോ. കാരണം ഭൂമിയല്ലാതെ മറ്റൊരു ലോകം കാണാനുള്ള അവസരം, വാമനമൂർത്തിയെ നമസ്കരിക്കാനുള്ള അവസരം, മഹാബലിയെ കാണാനുള്ള അവസരം. അദ്ദേഹം പറഞ്ഞു, ശരി കൃഷ്ണ, നമുക്ക് രണ്ടുപേർക്കും കൂടി എത്രയും പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സുതലത്തിലേക്ക് പോയ സമയത്ത് മഹാബലിയെ കാണാനിടയായി. മഹാബലി അവിടെ വിളിച്ചിരുത്തി ഒരു ഭഗവാൻ ഒരുപാട് സൽക്കാരങ്ങളും സ്വീകാര സ്വീകരണങ്ങളും നൽകി, ഒപ്പം യുധിഷ്ഠിരനും. എന്നിട്ട് യുധിഷ്ഠിരനെ പരിചയപ്പെടുത്തി കേട്ടോ. ഹസ്തിനപുരം മഹാരാജാവാണ്, ചക്രവർത്തി ആണ് ഇപ്പോൾ ഇദ്ദേഹം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് എങ്ങനെയാണ് ഭരണപരമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്, എങ്ങനെ പോകുന്നു ഇപ്പൊ ഭരണപരമായ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു. ആ, ചോദിച്ചത് ഇങ്ങനെ മഹാബലിയാണ് ചോദിച്ചത്, യുധിഷ്ഠിരനോടാണ് ചോദിക്കുന്നത്. ആ സമയത്ത് യുധിഷ്ഠിരൻ പറഞ്ഞു, വളരെ നന്നായിട്ട് പോകുന്നു, ഞാൻ ഒരു ദിവസം പന്ത്രണ്ട് ലക്ഷം പേർക്ക് അന്നദാനം നൽകുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രൗഢമായിട്ട് പറയാണ് കേട്ടോ. ഈ സമയത്ത് മഹാബലി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു അത്രേ, പന്ത്രണ്ട് ലക്ഷം പേര് അന്നദാനം കഴിക്കാൻ ഒരു ദിവസം വരുന്നുണ്ടോ അങ്ങയുടെ രാജ്യത്ത്? അപ്പൊ ഈ പന്ത്രണ്ട് ലക്ഷം പേർക്കും മറ്റ് തൊഴിലുകളൊന്നുമില്ലേ? ഞാൻ ഭരിക്കുന്ന കാലത്ത് അന്നദാനം കൊടുക്കേണ്ട ഒരു ആവശ്യകത അവിടെ ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും സ്വയം പര്യാപ്തരായിരുന്നു എന്ന്. ഇത് കേട്ട സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിന് ഭരണപരമായ കാര്യത്തിൽ എത്രത്തോളം പക്വത ഇനിയും വരാനിരിക്കുന്നു എന്നുള്ളത്. അത് ഒറ്റ വാചകം കൊണ്ട് തന്നെ മനസ്സിലായി കഴിഞ്ഞു അവിടെ. അപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണ്, വിവേകബുദ്ധി കൊടുക്കുക ഏത് നിമിഷത്തിലാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ചെറിയൊരു അഹങ്കാരം വന്നാൽ തന്നെ അദ്ദേഹം അതിനെ തിരുത്തിക്കൊണ്ട്, നീ ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, നീ ചിന്തിക്കേണ്ടത് മറ്റൊരു തരത്തിലാണ് എന്ന് പറഞ്ഞ് നമ്മളെ തിരുത്തി നേർവഴിക്ക് കൊണ്ടുപോകും എന്ന് പറയുന്നതാണ് ഈ കഥ. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയും ചോദ്യങ്ങളും ഈ ഒരു കുഞ്ഞു കഥയും മാത്രമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ചോദിച്ച ചോദ്യം ആരും മറക്കരുത്, അതിൻ്റെ ഉത്തരം താഴെ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ആരും എനിക്ക് പേഴ്സണലി നമ്പറിലേക്ക് മെസ്സേജ് അയക്കരുത്, ഞാൻ കാണില്ല ഉത്തരങ്ങൾ. നിങ്ങൾക്ക് പറയാനുള്ള ഉത്തരങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പോൾ എത്ര പേര് ശരി ഉത്തരം പറയുന്നു, എത്ര പേര് രസകരമായ ഉത്തരങ്ങൾ പറയുന്നു, ഓരോരുത്തർക്കും ഇതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആണ് ഉണ്ടാവുക. ഇഷ്ടമുള്ള ഒപ്പീനിയൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒപ്പീനിയൻ നിങ്ങൾ പറയൂ. അപ്പോൾ അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ.